പ്രമുഖ യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായ ജുനൈദ് കഴിഞ്ഞ ദിവസമായിരുന്നു മരണപ്പെട്ടത്. ജുനൈദിന്റെ മരണവാർത്ത ഏറെ ഞെട്ടലോടെ കേരളക്കര കേട്ടറിഞ്ഞത്. നിരവധി വിമർശനങ്ങൾക്കിടയിലാണ് ജുനൈദ് മരണപ്പെട്ടെങ്കിലും പ്രേക്ഷകർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇപ്പോൾ ഇതാ ജുനൈദിന്റെയും ഉപ്പയുടെയും വീഡിയോയാണ് പുറത്തു വരുന്നത്. തന്റെ ഉപ്പയോടുമൊത്ത് വളരെ സന്തോഷത്തോടെയുള്ള വീഡിയോയാണ് പ്രേക്ഷകർ കാണാനിടയായത്. ആ വീഡിയോ തന്നെ അവരുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാം. ആ വാപ്പയും മോനും അത്രയും സ്നേഹത്തിലായിരുന്നു. ജുനൈദ് ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ നല്ല വാക്കുകളുമായാണ് ആളുകൾ എത്തുന്നത്. നമുക്ക് തന്നെ സഹിക്കാനാകുന്നില്ല. ഇവരുടെ ഫാമിലിക്കും ഉപ്പക്കും ബാക്കിയുള്ളവർക്കും സമാധാനം സന്തോഷം നൽകട്ടെ, ക്ഷമിക്കാനുള്ള കഴിവ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒരുപാട് വിഷമത്തിലാക്കിയിരിക്കുകയാണ് ജുനൈദിന്റെ മരണം. ജുനൈദിന്റെ ഫാമിലിക്കും ഇത് താങ്ങാനാകുന്നതിലും അപ്പുറമായിരിക്കും. ജുനൈദിന്റെ മരണകാരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിഗൂഢതകളുണ്ടെങ്കിലും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്നാണ് നമ്മുടെ പുറത്തു വരുന്ന വാർത്തകളും.